ഹായ് ഹലോ എല്ലാവർക്കും mallu serial റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ പവിത്രത്തിൻ്റെ എപ്പിസോഡ് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ശ്രീജ എടുത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതാണല്ലോ കണ്ടത്, കറണ്ട് ബില്ല് അടയ്ക്കാത്ത കാരണം. എന്നിട്ട് എന്നും പറയണുണ്ട് എത്രയും പെട്ടെന്ന് നാളെ രാവിലെ എങ്ങനെയെങ്കിലും ശരിയാക്കി എടുക്കണം, നിങ്ങളെന്തെങ്ങനെ ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ പെരുമാറണേന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിവിടെ വല്ല വിലയുണ്ടോ, എല്ലാവരും നിങ്ങളെ പരിഹസിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വിഷമമാവണമെന്ന്. ഏ എന്നെ ഇവിടെ ആരും പരിഹസിക്കണമെന്നില്ല, ഇവിടെ അങ്ങനെ തന്നെയാണ്, പണ്ട് മുതലേ അങ്ങനെ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നിങ്ങളിങ്ങനെ പണിക്ക് പോകാതിരുന്ന് ശീലിച്ചു പോയി, അതാണ് ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് കാതിലുള്ള അങ്ങനെ രണ്ട് ചെറിയ രണ്ട് കമ്മലുണ്ട് കേട്ടോ, അത് ഊരി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് ഇത് വെച്ചിട്ടോ പണയം വെച്ചിട്ടോ എങ്ങനെയായാലും വേണ്ടില്ല, നാളെ അടയ്ക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വിഷയം പറയുന്നുണ്ട് ഞാൻ ആരോട് ഒരാളോട് കടം ചോദിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അത് കിട്ടണമെങ്കിൽ നാളെ തന്നെ അടയ്ക്കാമെന്ന്, അപ്പോൾ ഇല്ലെങ്കിലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മിണ്ടണില്ല കേട്ടോ. എന്നിട്ട് കമ്മലും മേടിച്ച് വെക്കുന്നുണ്ട്, ആകെ ഇതേ ഉള്ളൂ സ്വർണ്ണത്തിൻ്റെ എന്ന് പറയും, ബാക്കിയൊക്കെ മുക്കാറിയാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് മേടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ നന്ദിനി എടുത്തി അവിടെ കറണ്ടില്ലല്ലോ, ഉറക്കം വരാതെ ഫാനും ഇല്ലാണ്ട് കൊതുവിനും കൊന്ന് ആഘോഷിച്ച് അങ്ങോട്ടും തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഭ്രാന്തെടുത്ത് കിടക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വിനായകനാണെങ്കിൽ വലിയ കൂസലൊന്നുമില്ല, ആളിരുന്ന് ഏതോ പാട്ടൊക്കെ പാടി രസിച്ചിരിക്കുകയാണേ. അപ്പോൾ രാമച്ച വിശറി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നുണ്ട്. നന്ദിനി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാ നിങ്ങളിപ്പോൾ തൽക്കാലം രാമച്ച വിശറി അന്വേഷിക്കണ്ട, ഇതാ ഈ വിശറി കൊണ്ട് വീശിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീശിപ്പിക്കുന്നുണ്ട് നമ്മുടെ വിശ് വിനായകനെ കൊണ്ടേ. എന്നിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഗതി വരുത്തിയത് ഗതിയല്ലടി ഗതികേട്, ആ ഗതികേട് വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, നിങ്ങളുടെ അമ്മയാണ് അതിന് കാരണം എന്ന് പറയുന്നുണ്ട്. ഏയ് കറണ്ട് പോയതിനിപ്പോൾ അമ്മ എന്ത് പഴിച്ചു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേ ഇവിടെ ഈ ബാറ്ററിയിൽ ഓടുന്ന ഒരു ഫാൻ ഉണ്ടായിരുന്നു, അത് നിങ്ങളുടെ അമ്മ വേദയ്ക്ക് എടുത്തു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. ഇപ്പം എല്ലാവരും ഉഷ്ണിച്ചിരിക്കുമ്പോൾ അവൾ സുഖിച്ച് അവിടെ അങ്ങനെ കാറ്റും കൊണ്ട് കിടക്കാൻ സുഖിക്കട്ടെ സുഖിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട് അതാണോ, അപ്പോൾ നാളെ വേണമെങ്കിൽ ആ ഫാൻ നിനക്ക് മേടിച്ചു തരാം അമ്മയോട് പറഞ്ഞിട്ട്, എൻ്റെ പട്ടിക്ക് പോലും ഫാൻ വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനി കേട്ടോ. അപ്പോൾ നമ്മൾ വിനായകൻ പറയുന്നത് പിന്നെ എനിക്കും വേണ്ടെന്ന്, നിങ്ങളെന്താ തമാശ കളിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിനെ കൊണ്ട് വീശിക്കുന്നുണ്ട്, വീശിക്കോ വീശിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എത്ര നേരം വീശേണ്ടി വരും, ഞാൻ ഉറങ്ങുന്നവർ വീശണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചോദിക്കാൻ എപ്പോൾ ഉറങ്ങും എന്ന് ചോദിക്കുമ്പോൾ പറ ആ ഈ നിലയ്ക്കാണെങ്കിൽ ഇന്ന് രാത്രി ഉറങ്ങലുണ്ടാവില്ലെന്ന്. എന്നിട്ട് നമ്മുടെ വിനായകൻ ഇരുന്ന് ഇങ്ങനെ വീശുന്നുണ്ട്, ഒരു പാട്ടും പാരയല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ രാധ സ്വപ്നം കണ്ട് ഞെട്ടി എണീക്കുന്നുണ്ട്. പറയില്ലേ ഇന്നലെ വിശ് നമ്മുടെ വിക്രമിൻ്റെ നെഞ്ചത്ത് ആരോ വന്നിരുന്ന് കത്തി കുത്തുന്ന സ്വപ്നം കണ്ടിട്ട് അയ്യോ കുത്തി കുത്തി എന്ന് പറഞ്ഞിട്ട് ചാടി എണീക്കുന്നുണ്ട്. അപ്പോൾ രാധയുടെ അമ്മയും എണീറ്റു കേട്ടോ. എന്നിട്ട് ചീത്ത പറഞ്ഞിട്ട് എന്തടീന്ന് വെച്ചിട്ട് സ്വപ്നം കണ്ടു, ആ വിക്രം അവനെന്നെ മനസ്സിൽ ധ്യാനിച്ച് കിടക്കണ കാരണമാണ്, നീ നീ ഇനിയെങ്കിലും അതൊന്ന് പൊരുത്തപ്പെട്, അവൻ്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ളത്, പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചീത്തയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ബാക്കിയുള്ളവർ കിടന്ന് ഉറങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നീ പകലും ഇതന്നെ ഇനി കണ്ടുകൊണ്ടിരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് അമ്മ അവിടെ കിടന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രാധയ്ക്കാണെങ്കിൽ സമാധാനമില്ലല്ലോ, രാധ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ സമയം എല്ലാവർക്കും ഉഷ്ണം തന്നെ. അപ്പോൾ വേദ അങ്ങനെ ഹാളിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഉഷ്ണിച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നുണ്ട്. എന്നിട്ട് വേഗം ഫാൻ എടുത്തു കേട്ടോ. ഫാൻ എടുത്തിട്ട് ഇങ്ങനെ കാറ്റ് കൊണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ വിക്രമിനെ ഓർമ്മ വന്നു. അപ്പോൾ വിക്രമിനെ കൂടി കാറ്റ് കൊള്ളാനുള്ള ഉദ്ദേശത്തിലാണ് നമ്മുടെ വേദ പായൊക്കെ ചുരുട്ടി മടക്കി എടുത്ത് വിക്രമിൻ്റെ റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പോൾ വന്നത് വിക്രം അറിഞ്ഞിട്ടില്ലേ, ചെറിയ മയക്കത്തിലായിരുന്നു തോന്നുന്നു. എൻ്റെ അകത്ത് കയറി വാതിലടച്ച വശം ഇവിടെ കൊടുന്ന് വെച്ച വശമാണ് നമ്മുടെ രാധയുടെ ഫോൺ വിക്രമിന്. അപ്പോൾ വിക്രമിൻ്റെ ഫോൺ റിങ്ങിന് കണ്ടപ്പോൾ രാധയെന്ന് കണ്ടപ്പോൾ വേദ ഫോൺ എടുത്തു. അപ്പോൾ ഹലോ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം വേണ്ടിയില്ല കേട്ടോ. ഹലോ വിക്രം എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, സ്വപ്നം കാണും പലരും, അത് വെച്ചിട്ട് രാത്രി ഇങ്ങനെ വിളിച്ചു പറയാ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു. മേലെ രാത്രി വിളിച്ചു പോരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വേദയുടെ ശബ്ദം കേട്ടപ്പോൾ രാധയ്ക്ക് അതിലേറെ ദേഷ്യം വന്നു അവിടെ. എന്നിട്ട് പറയണ്ട വേദ ഒന്ന് ചൊടിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട്, ആ എല്ലാ പണിയും കഴിഞ്ഞു ഒന്ന് വിക്രമേട്ടന് ആകെ കുറച്ച് സമയമാണ് ഇപ്പോഴാണ് അടുത്ത് കിട്ടണത്. അപ്പോൾ അപ്പോൾ തന്നെ അവൾക്ക് വിളിക്കാൻ കണ്ടൊരു സമയം, മേലെ ഫോണിലേക്ക് വിളിച്ചു പോരുത്, വെക്കടി ഫോൺ എന്ന് പറഞ്ഞിട്ട് വേദ ഫോൺ വെച്ചു കേട്ടോ. അപ്പോൾ ഈ സംസാരം കേട്ടിട്ട് നമ്മുടെ വിക്രം എനിറ്റിരുന്ന് തുറിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, നിന്നോട് ആരടി എൻ്റെ ഫോൺ എടുക്കാൻ പറഞ്ഞേ, നിനക്ക് എന്താ അവകാശം ഉള്ളത്? അപ്പോൾ അതൊന്നും ഇതുവരെ മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേദ അവിടെ കിടക്കാൻ നോക്കുകയാണേ. കിടക്കാൻ നോക്കുമ്പോൾ പറയുന്നുണ്ട്, എന്തിനും ഇവിടെ കിടക്കണം, ഇവിടെ ഒന്നും കിടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തടയുന്നുണ്ട് കേട്ടോ. അപ്പം നീ അവിടെയല്ലേ കിടക്കാറ്, എന്നും അവിടെയല്ലേ കിടക്കാറെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതേ നിങ്ങൾ വെള്ളം എടുത്ത് പോകുന്ന അവിടെ എല്ലാതും അടച്ചു വെക്കാറ്, എല്ലാം ജനലും വാതിലൊക്കെ അടയ്ക്കാറില്ലേ, ഇന്നൊക്കെ തുറന്നിട്ടിക്കല്ലേ ഉഷ്ണത്തിൻ്റെ പേരിൽ, അപ്പോൾ എനിക്ക് പേടിയാ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെയും ജനലും വാതിലൊക്കെ തുറന്നിട്ടിട്ടില്ലേ, പിന്നെ അപ്പം ഇവിടെ പേടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു മല്ലൻ കൂട്ടിനുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെയും വഴക്കിടുന്നുണ്ട്. അപ്പോൾ എന്നെ വേണമെങ്കിൽ പിടിച്ച് പുറത്താക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിക്കാനായിട്ട് വിക്രം ദേഷ്യം വന്നിട്ട് അടിക്കാനായിട്ട് കയ്യോങ്ങുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് കുറേ, അപ്പോൾ എപ്പോഴത്തെയും പോലെ കുറേ വകുപ്പും സെക്ഷനൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിക്രമിനെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ ഇരുന്നു. എന്നിട്ട് വേദ പായ വിരിച്ച് കിടക്കാൻ നേരത്ത് നമ്മുടെ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, സെൽഫ് കൺട്രോളൊക്കെ ഉണ്ടല്ലോ അല്ലേ, ഇനിയിപ്പം നാട്ടുകാരെ വിളിച്ച് ഞാൻ ഒളിയിട്ട് നാട്ടുകാരെ വിളിക്കേണ്ട ഗതിയൊന്നും വരുത്തരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അയ്യേ എനിക്ക് വേറെ പണിയില്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രം ദേഷ്യത്തിൽ അവിടെ വന്ന് കിടന്നേ. അത് കഴിഞ്ഞിട്ട് ഫാൻ എടുത്തു. ഫാൻ എടുത്തിട്ട് വിക്രമിനെ കൊതിപ്പിക്കണ പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓ എന്താ കാറ്റ് അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കൊതിപ്പിക്കല. പോരാത്തതിന് ഗംഭീര ഗാനമേളയും ഓരോ പാട്ടും ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. വിക്രത്തിനാണെങ്കിൽ ഉഷ്ണിച്ചിട്ടും വയ്യ, ഇവളുടെ ഗാനമേള കാരണം ഉറങ്ങാനും പറ്റണില്ല. ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് തിരിയുണ്ട് ഇങ്ങോട്ട് തിരിയുണ്ട് കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ നമ്മുടെ വേദ എന്ത് ചെയ്തു, അറിയാത്ത പോലെ ഫാൻ അവിടെ വെച്ച് കിടന്നുറങ്ങിയ പോലെ കിടന്നു. ഓ ശല്യം ഉറങ്ങിയോ എന്ന് വിചാരിച്ചിട്ട് വിക്രം ഇറങ്ങി മെല്ലെ വേദ ഉറങ്ങിയെന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട്. ഉറക്കം നടിക്കുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് മെല്ലെ ഉറപ്പ് വരുത്തി ആ ഫാൻ അടിച്ച് മാറ്റി. ഫാൻ അടിച്ച് മാറ്റിയിട്ട് സുഖമായിട്ട് കാറ്റും കൊണ്ട് കിടക്കുകയാണേ. എന്നിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ. ആഹാ എന്താ കാറ്റ് നീ വീശരുതി ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പാട്ടൊക്കെ പാടി ആൾ ഹാപ്പി ആയിട്ട് ഉറങ്ങി. അപ്പോൾ വേദ ഉറങ്ങിയിട്ടില്ല. വേദ മെല്ലെ കണ്ണ് തുറന്ന് നോക്കിയിട്ട് എങ്ങനെ ചിരിക്കുന്നുണ്ട്. ആക്ച്വലി വേദ ഉദ്ദേശിച്ചത് അത് തന്നെയാണല്ലോ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നോക്കുമ്പോൾ നമ്മുടെ വിക്രം ഇത് കെട്ടിപ്പിടിച്ച് ഫാനും നെഞ്ഞത്ത് വെച്ച് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എനിക്ക് കണ്ണ് തുറന്ന് നോക്കിയപ്പോഴോ നമ്മുടെ വേദ അവിടെ അടിച്ചു വരണ്ടേ. ശ്ശേ ഇന്നത്തെ ദിവസം പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചൂലാണ് കണി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ കളിയാക്കുന്നുണ്ട്, ആരും കള്ളനെ പോലെ മോഷ്ടിച്ചെടുത്തുക ഫാൻ, എന്നോട് വേണമെങ്കിൽ ചോദിച്ചാൽ മതിയായിരുന്നില്ലേ, ഞാൻ തരില്ലായിരുന്നു എന്ന്. കള്ളൻ നിൻ്റെ അച്ഛൻ എന്ന് പറയാൻ പറയുമ്പോഴേക്കും അച്ഛനെ വിളിക്കണ്ട, അച്ഛൻ ഇതുവരെ ഒന്നും മോഷ്ടിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെയും അതിൻ്റെ പേരിൽ തല്ലുകൂടുന്നുണ്ട്. എന്നിട്ട് കള്ളൻ തന്നെയാണ് കള്ളൻ, രാത്രി ഉറങ്ങിയപ്പോൾ ആരും അറിഞ്ഞ് ആ അറിഞ്ഞില്ല എന്നാണ് വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കള്ളൻ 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 എന്ന് വിളിച്ചിട്ട് ദേഷ്യപ്പെട്ടിട്ട് അപ്പോൾ വിക്രം ദേഷ്യപ്പെട്ടിരിക്കുന്നുണ്ട്, ഓടുന്നുണ്ട്. ഓടിയിട്ട് ചിരിച്ചിട്ട് ഓടണത് നമ്മുടെ നന്ദിനിയെത്തി കണ്ടേ. നന്ദിനിയെത്തി നിൽക്ക് നിൽക്ക് നിൽക്ക്, ഇതെന്താ ഇപ്പം ഇങ്ങനെ ഒരു ഓട്ടമൊക്കെ എന്ന് ചോദിച്ചു. നന്ദിനിയെത്തി ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഷോ കള്ളനെ നന്ദിനിയെടുത്തി നന്ദിനിയെടുത്തി ഒന്നുകൂടി ചോദ്യം ഇതാക്കാന്നുള്ളൊരു ഇതിൽ പറഞ്ഞിട്ട് ഓടിപ്പോയിട്ടാണ്. അപ്പം നന്ദിനിയെടുത്തി അയ്യേ എന്നാണ്. അങ്ങനെ വേദ അകത്ത് ചെന്ന് നിൽക്കണ സമയത്ത് നമ്മുടെ ശ്രീജയെടുത്തിയും ചേട്ടനും റൂമിൽ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ബില്ലടയ്ക്കേണ്ട കാര്യമൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയ്ക്ക് അത് കേട്ടപ്പോൾ വേദ അവിടെ തന്നെ നിന്നു. എന്നിട്ട് അപ്പോൾ വിശ്വനും ചേച്ചിയും പുറത്തേക്ക് വന്ന സമയത്ത് വേദ പറഞ്ഞു, ഞാൻ കേട്ടു എന്ന് സംസാരം ഞാൻ കേട്ടു, ഒളിഞ്ഞെന്ന് കേട്ടത് മോശമാണ്, പക്ഷേ ഈ ടോപ്പിക്കായതുകൊണ്ടാണ് ഞാൻ കേട്ടത്. വേദയ്ക്ക് സത്യമൊക്കെ മനസ്സിലായി. വേദ പറയുന്നുണ്ട് വിശ്വനോട്, വിശ്വന് ചേച്ചിക്ക് എന്നോടെങ്കിലും ഒന്നും പറയായിരുന്നില്ലേ, ഞാനത് നൈസായിട്ട് അച്ഛൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചായിരുന്നല്ലോ, ഇനിയിപ്പോൾ അച്ഛനെ കള്ളനാക്കണ്ടെന്നൊക്കെ നമ്മുടെ ചേച്ചി പറയണത് കേട്ടേ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ കമ്മൽ തിരിച്ചു കൊടുത്തിട്ട് ആ ബില്ലിങ്ങോട്ട് തരും, ഞാൻ ഓൺലൈനായിട്ട് അടച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിശ്വൻ ആദ്യം കൂട്ടാക്കണില്ല, ഒരു ചമ്മൽ പോലെ. അപ്പോൾ കുറേ നിർബന്ധിച്ചപ്പോൾ നമ്മുടെ വേദ പറഞ്ഞു, ഇങ്ങനെ നിർബന്ധിച്ചിട്ട് പിന്നെ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യ്, കടമായിട്ട് കൂട്ടിയാൽ മതി വിശ്വേട്ടൻ, വിശ്വേട്ടൻ പണിക്ക് പോകാൻ തുടങ്ങണ കാലത്ത് എനിക്ക് തിരിച്ചു തന്നാൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ നിർബന്ധിച്ചപ്പോൾ കൊടുത്തു, ബില്ല് കൊടുത്തു. വേദ അപ്പം തന്നെ അടയ്ക്കുകയും ചെയ്തേ. അത് കഴിഞ്ഞിട്ട് അപ്പോൾ എന്നാൽ ഒരു കാര്യം ചെയ്യും, ബില്ലടച്ചിട്ടുണ്ട്, വിശ്വേട്ടൻ പോയിട്ട് അച്ഛറിയണേറ്റ് മുന്നേ ആ ഫീസ് കുത്തി കറണ്ട് റെഡിയാക്കാൻ നോക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വിശ്വേട്ടൻ പറയണേ, എന്നാൽ പിന്നെ എന്തായാലും ബില്ലടച്ചില്ലേ, ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് എന്നാൽ അത് മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ശ്രീജിയും കൂട്ടി ചായ കുടിക്കാനായിട്ട് ഇരുന്ന് ചായ കുടിക്കാൻ തുടങ്ങിയപ്പോഴേക്കും അച്ഛൻ എന്ത് ചെയ്തു, അച്ഛൻ അവിടേക്ക് എന്തോ ആയിക്കോട്ടെ എന്തോ എടുക്കാൻ പോയ സമയത്ത് ഫീസ് കണ്ടു, ഫീസ് ഊരി കിടക്കണ കണ്ടു, ഈ വയറിങ് കണ്ടു. അപ്പോൾ വൈദ്യുതി മോഷ്ടിച്ചില്ലേ, അച്ഛന് ദേഷ്യം വന്നു. മാഷ് ഓടി വന്നിട്ട് വിളിക്കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും മാഷിൻ്റെ വിളി കേട്ട് പന്തികേട് തോന്നിയിട്ട് എല്ലാവരും വന്നു കേട്ടോ. നന്ദിനി എടുത്തി അമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് പ്രാവശ്യം വിളിച്ചപ്പോഴും നമ്മുടെ വിശ്വേട്ടൻ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ വിശ്വേട്ടൻ എന്നിട്ട് പിന്നെയും വിളി കണ്ടപ്പോൾ വിശ്വേട്ടൻ അവിടെ നിന്ന് എനിക്ക് വന്നു കേട്ടോ. എന്നിട്ട് എന്താ ചോദിച്ചപ്പോൾ ഫീസ് കാണിച്ചു, നീ നീ ഇന്നലെ കറണ്ട് ബില്ല് അടച്ചില്ലേ, എന്താ ചെയ്ത പൈസ കക്കാനും തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. ഇല്ലാണ്ട് ഇരുന്നാലും ഇവന്മാർക്കൊക്കെ തിന്നാളെന്ന് ഞാൻ എത്തിച്ചു കൊടുക്കണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് നാണം കെടുത്തുന്നുണ്ട്. ശ്രീ ചേച്ചിക്കാണെങ്കിൽ സങ്കടം വന്നു. എന്നിട്ട് അടിക്കും ചെയ്തു കേട്ടോ. വിശ്വേട്ടനൊരു അടിയും കൊടുത്തു. കക്കിൽ വീട്ടിൽ നിന്ന് തന്നെയാണ് ഒക്കെ തുടങ്ങുക, പിന്നെ നാട്ടുകാരെ പറ്റിച്ച് കഴിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ അത് ഞാൻ കട്ടതൊന്നല്ല അച്ഛാ, അങ്ങനെ ജോയി കൊണ്ടുപോയതാണെന്ന് പറയുന്നുണ്ട്. ജോയി വെറുതെ പിടിച്ച് വാങ്ങിയതല്ലല്ലോ, നിനക്ക് നീ അവന് പൈസ കൊടുക്കാണ്ടായിട്ടല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ദേഷ്യത്തിലാണ് അച്ഛൻ. അപ്പോൾ എല്ലാവരും കേൾക്കല്ലേ, ശ്രീജയെടുത്ത് കരയാൻ തുടങ്ങി. എന്തിനാടാ കല്യാണം കഴിച്ചിട്ട് ഒരു പെണ്ണിൻ്റെ കണ്ണീര് കൂടി കാണാൻ, ആ ശാപം കൂടി മേടിച്ച് വെക്കാനാണോ എന്നൊക്കെ ചോദിച്ചിട്ട് അച്ഛൻ ഭയങ്കര ദേഷ്യത്തിലാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വിക്രം കുളിച്ചിറങ്ങിയിട്ട് ഇങ്ങനെ വരുന്നുണ്ട് ആ ഒരു സീൻ. അപ്പോൾ എല്ലാവരും ആകെ വിഷമിച്ച് നിൽക്കാണ്ടോ നമ്മുടെ വിശ്വതൻ ഇങ്ങനെ പറയണത് കേട്ടിട്ട്. ആ ആ ഒരു സീനോട് കൂടിയിട്ടാണ് നമ്മുടെ പവിത്രം ഇന്ന് അവസാനിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അടുത്തത് നമ്മുടെ ചെമ്പനീർ പൂവിന്റെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.